നമസ്കാരം. അപകടനില തരണം ചെയ്യാനുള്ള സി പി എമ്മിന്റെ പദ്ധതികൾ ഓരോന്നായി അടപടലം പൊളിയുകയാണ്. കരുവന്നൂരോളം കേരളത്തിലെ ഒരു ഭരണ പാർട്ടി നടത്തിയ വമ്പൻ തട്ടിപ്പ് ദേശീയ മാധ്യമങ്ങളടക്കം എടുത്തിട്ട് ചികയുമ്പോൾ അതിനേക്കാൾ വലിയ തട്ടിപ്പ് പാർട്ടിക്കുള്ളിൽ തന്നെ നടക്കുന്നുണ്ടെന്ന സത്യം കൂടി പുറത്തു വരികയാണ്. കരുവന്നൂർ മുതൽ മസാല ബോണ്ട് വരെയും പാനൂർ മുതൽ മാസപ്പടി വരെയും നമ്മുടെ സർക്കാർ അടിമുടി നടത്തിയ വെട്ടിപ്പുകളും അഴിമതികളുമൊക്കെ മറനീക്കി പുറത്തു വരുമ്പോൾ വീണ്ടും വീണ്ടും തകരുകയാണ് ഇടത് സർക്കാർ. മുഖ്യനും പരിവാരങ്ങളും ചേർന്ന് നടത്തിയ അഴിമതിയുടെയും ധൂർത്തിന്റെയും കഥകൾ അവസാനിക്കുന്നില്ല. കരുവന്നൂർ അന്വേഷിക്കാനെത്തിയ ഇ ഡി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും കോടികളുടെ സ്വത്ത് വിവരങ്ങൾ കൂടി പുറത്തു കൊണ്ടുവരികയാണ്. കരുവന്നൂരിന് സമാനമായി കോടികളുടെ സ്വത്തുക്കൾ മറച്ചുവെച്ചതായാണ് വിവരം. കേരളത്തിലെ സി പി എമ്മിന്റെ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന് enforcement directorate. Thrissur C P M ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ മാത്രം സി പി എമ്മിന് നൂറ്റിയൊന്ന് സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ടെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. I T വകുപ്പിന് നൽകിയ കണക്കിൽ കാണിച്ചത് ഒരു കെട്ടിടം മാത്രമാണെന്നും ഏഴ് വസ്തുക്കൾ വിറ്റെന്നുമാണ് ലഭിക്കുന്ന വിവരമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രഹസ്യ അക്കൗണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന മറുപടിയാണ് സഖാക്കൾ നൽകിയിട്ടുള്ളത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലാണെന്നും ഇത് സംബന്ധിച്ച രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യലിനിടെ എം എം വർഗീസിനെ ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗവും ചോദ്യം ചെയ്തിരുന്നു. തൃശൂരിലെ ബാങ്ക് ഓഫ് ബറോഡ ബാങ്കിലെ പണമിടപാടിലാണ് ഈ നടപടി. ആദായ നികുതി കണക്കിൽ കാണിച്ചത് ജില്ലാ ആസ്ഥാനത്തെ സ്വത്ത് വിവരം മാത്രമായിരുന്നു. പ്രാദേശിക തലത്തിൽ പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫണ്ട് പിരിവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഇത്തരത്തിൽ വിവരങ്ങൾ മറച്ചുവെക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നാണ് ഇ ഡി സംശയിക്കുന്നത്. തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെയും മുൻ എം പി പി കെ ബിജുവിനെയും ഇ ഡി തിങ്കളാഴ്ചയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്കിലെ സി പി എം നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടിനെ കുറിച്ചും ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകൾ അനുവദിച്ചതിലുമാണ് ചോദ്യം ചെയ്യൽ നടക്കുക. അതേസമയം കരുവന്നൂർ ബാങ്കിന് സമാനമായ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്തെ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ വിവരങ്ങളും ഇ ഡി ധനമന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. അയ്യന്തോൾ, തുമ്പൂർ, നടക്കൽ, മാവേലിക്കര, മുന്നിലവ്, കണ്ടല, പെരിങ്കാവിള, മൈലപ്ര, ചാത്തന്നൂർ, മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്കുകൾ, B S N L engineer സഹകരണ ബാങ്ക്, കോന്നി റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിൽ ക്രമക്കേട് നടന്നുവെന്നാണ് ഇ ഡി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ധനമന്ത്രാലയത്തിന് കീഴിലുള്ള റവന്യൂ വകുപ്പിനാണ് വിവരങ്ങൾ കൈമാറിയത്. സഹകരണ നിയമങ്ങൾ ലംഘിച്ച് വൻ തുക അംഗങ്ങളല്ലാത്തവർക്ക് വായ്പ നൽകി, പുറത്തുനിന്ന് നിക്ഷേപം സ്വീകരിച്ചു തുടങ്ങിയ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇ ഡി റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ഉന്നത സി പി എം സഖാക്കളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇടപാടുകൾ നടന്നതെന്നും ഓഡിറ്റിംഗിലും ക്രമക്കേട് നടന്നുവെന്നും ഇ ഡി റിപ്പോർട്ടിലുണ്ട്. നേരത്തെ ഈ വിവരം ഇ ഡി ഹൈക്കോടതിയും അറിയിച്ചിരുന്നു.